നിങ്ങളുടെ വീട്ടിൽ ഉറുമ്പ് ശല്യം കൂടുതലാണോ? അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഉറുമ്പ് പിന്നെ ജന്മത്തിൽ നിങ്ങളുടെ വീട്ടിലോട്ട് വരില്ല. അപ്പോൾ വീട്ടിൽ മാത്രമല്ല, വീട്ടിനകത്തുള്ള ജനല്, കട്ടിളയുടെ അടിയിൽ, ചെടികളുടെ ഇടയിൽ, അവിടെയൊക്കെ ഉറുമ്പ് ശല്യം കൂടുതലായിരിക്കും. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉറുമ്പ് ശല്യം കുറയ്ക്കാം. അപ്പൊ നമ്മൾ ഈ മിക്സ് ചെയ്തിട്ട് നമ്മൾ കൂടുതലായിട്ട് ഉറുമ്പുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പിന്റെ ഒരു ശീലം എന്ന് പറയുമ്പോൾ അത് എന്ത് കഴിച്ചാലും അതിന്റെ അംശം അതിന്റെ ഫാമിലിക്ക് കൊടുക്കും. അപ്പോൾ അതങ്ങനെ പോകുമ്പോഴത്തേക്ക് അതിന്റെ കൂട്ടിലുള്ള എല്ലാ ഉറുമ്പ് ചത്തു പോവും. അപ്പൊ ഇതിലും നല്ല ടിപ്പ് വേറെ ഉണ്ടാവില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും സക്സസ്ഫുൾ വീഡിയോ ആണ്. അതിനുവേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ആകുമ്പോൾ മധുരമല്ലേ, അപ്പൊ മധുരമാകുമ്പോൾ നമ്മുടെ ഉറുമ്പുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് മധുരം. പിന്നെ നമ്മൾ സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സോഡാപ്പൊടി എന്ന് പറയുമ്പോൾ അപ്പക്കാരം. അത് നമുക്ക് ഇത് രണ്ടും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കാം. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് മിക്സ് ആക്കിയിട്ട് നമ്മുടെ കൂടുതലായിട്ട് ഉറുമ്പ് വരുന്നത് എവിടാണോ അവിടെ നിങ്ങൾക്ക് കൊണ്ടുവയ്ക്കാവുന്നതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ടിപ്പ് ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ കൂടുതലായിട്ട് ഉറുമ്പ് കാണപ്പെടുന്നത് ചെടികളുടെ ഇടയ്ക്കായിരിക്കും. അപ്പൊ നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് അപ്പൊ നമ്മൾ ചെടിയുടെ ഇടയ്ക്ക് ഒരു ഒഴിഞ്ഞ പാത്രത്തിൽ കൊണ്ടുവയ്ക്കാവുന്നതാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഇത് വെള്ളം നനയാൻ പാടില്ല. വെള്ളം നനയുകയാണെങ്കിൽ ഇതിന്റെ എഫക്റ്റ് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ നമ്മൾ വെള്ളം നനയാതെ സൂക്ഷിച്ച് നമുക്ക് ചെടികളുടെ ഇടയ്ക്ക് വെക്കുകയാണെങ്കിൽ ഉറുമ്പ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. അപ്പൊ നമുക്ക് ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ വീട്ടിലെ മെയിൻ ശല്യക്കാരനാണ് നമ്മുടെ എലി. എലി എങ്ങനെ തുരത്താമെന്നാണ് നമ്മുടെ അടുത്ത ടിപ്പ്. അപ്പൊ നമുക്ക് ടിപ്പിലേക്ക് കടന്നാലോ? നമുക്ക് അതിനായിട്ടൊരു പാത്രം വേണം. നമ്മൾ പ്രത്യേകം നമ്മൾ യൂസ് ചെയ്യാത്ത പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ആ പാത്രത്തിലേക്ക് രണ്ട് സ്പൂൺ ഗോതമ്പ് മാവാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതിൽ നമ്മൾ സോഡാപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചതാണ്. നമ്മൾ ഉറുമ്പിനെ തുരത്താൻ വെച്ച ഒരു മിക്സാണ്. ആ മിക്സ് ചെയ്ത ഒരു സ്പൂൺ മാത്രമേ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഉറുമ്പിനെ തുരത്താനുള്ള ആ ഒരു മിക്സ് ചേർത്തെന്ന് പറയുമ്പോൾ അതിൽ മധുരം ഉണ്ടല്ലോ, അപ്പൊ നമ്മുടെ എലി വന്ന് പെട്ടെന്ന് അത് കഴിച്ചോളും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കോൾഗേറ്റ് ആണ്. നമ്മൾ യൂസ് ചെയ്യുന്ന കോൾഗേറ്റ് ആണ്. ഞാൻ ഇവിടെ വെള്ളയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. അത് കോൾഗേറ്റ് ഏത് കളറായാലും നമുക്ക് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ കോൾഗേറ്റും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഇളക്കി എടുക്കുമ്പോൾ ഒരു യൂസ് ചെയ്യാത്ത ഒരു സ്പൂൺ കൊണ്ടാണ് നമ്മൾ ഒന്ന് ഇളക്കി എടുക്കുന്നത്. പിന്നെ എൻ്റെ ഒരുപാട് tips വീഡിയോയിൽ നല്ല നല്ല കമന്റ്സും നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ഞാൻ thank you പറയുന്നു. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഇനി നിങ്ങൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സ് ആക്കുമ്പോഴത്തേക്ക് അതിൽ മാവ് കുറവുണ്ടെങ്കിൽ, നമുക്ക് ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മാവും കൂടി ഇട്ടിട്ട് നമ്മൾ ചപ്പാത്തി മാവിൻ്റെ ഒരു പരുവത്തിൽ ആക്കിയെടുക്കാം. അപ്പൊ നമ്മൾ എത്ര tips ചെയ്തിട്ടും മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് മേടിച്ചിട്ടും അങ്ങനെ എലി ശല്യം കുറയുന്നില്ലെങ്കിൽ അപ്പൊ നമ്മൾ ആ മരുന്നൊക്കെ വെച്ചിട്ട് എലി നമുക്ക് ചത്തുപോകും. ചത്തുപോയിട്ട് പല സ്ഥലത്ത് കയറിയിരിക്കാറുണ്ട്. ടി വി സ്റ്റാൻഡ്, കട്ടിലിൻ്റെ അടിയിൽ, അലമാരയ്ക്കുള്ളിൽ, അങ്ങനെ പല പല സ്ഥലത്ത് നമ്മളെ എലി ചത്തിരിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ചത്തിരിക്കുന്നത് എവിടെയാണെന്ന് നമുക്കറിയാം, നമ്മൾ ഇങ്ങനെ ആവലാതിപ്പെടും. വാർത്ത വീടാണെങ്കിൽ അതിൻ്റെ അകത്തുള്ള ഷെയ്ഡിൻ്റെ അകത്തൊക്കെ എലി ചത്തിരിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഓടിട്ട വീടാണെങ്കിൽ ഓടിൻ്റെ ഇടയ്ക്ക്. പിന്നെ പ്രത്യേകം പറയുകയാണ്, ഞങ്ങളുടെ വീട് സീറ്റിട്ട വീടാണ്. അപ്പോൾ സീറ്റിൻ്റെ ഇടയ്ക്ക് ഉള്ള ഗ്യാപ്പിലൊക്കെ എലി വന്ന് ചത്തിരിക്കാറുണ്ട്. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കുന്ന മരുന്നുകൾ, നമ്മൾ എലിയെ കൊല്ലാൻ വേണ്ടി സ്വന്തമായിട്ട് ചെയ്യുന്ന ടിപ്പുകൾ, ഇതൊക്കെ ചെയ്യുമ്പോഴായിരിക്കും ഈ ഈ സ്ഥലത്തൊക്കെ അതൊന്ന് ചത്തിരിക്കുന്നത്. ചത്തിരിക്കുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എലിയെ കൊല്ലേണ്ട ആവശ്യമില്ല. നമ്മുടെ വീടിൻ്റെ വീടിൻ്റെ അടുത്ത് നമുക്ക് അതിനെ തുരത്തിയാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഏഴ് അയലത്ത് പോലും നമ്മുടെ എലി കടക്കത്തില്ല. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബൗൾസ് ആക്കിയിട്ട് എവിടെയാണ് കൂടുതലായിട്ട് എലി ശല്യം ഉള്ളത് അവിടെ കൊണ്ട് വെക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും സക്സസിങ് വീഡിയോ ആണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.